അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കർക്കിടക മാസത്തിലെ തേച്ചുകുളി അത് വളരെ പ്രധാനപ്പെട്ടതാണ്. എന്തുകൊണ്ടെന്നാൽ അടുത്ത ഒരു വർഷത്തേക്ക് നമ്മുടെ ശരീരത്തെ ഹെൽത്തിയാക്കി വെക്കാൻ ഈ തേച്ചുകുളി ഒരുപാട് നമ്മളെ സഹായിക്കും. ഈ സ്ഥിരമായിട്ട് നമ്മളിങ്ങനെ തേച്ച് കുളിച്ച് കഴിഞ്ഞാലുണ്ടല്ലോ നമ്മുടെ സ്കിന്ന് നല്ല ടൈറ്റാകും, ചെറുപ്പം നിലനിൽക്കും. അതുപോലെ തന്നെ നമ്മുടെ വാർദ്ധക്യം വളരെ വൈകിയേ വരുത്തുള്ളൂ കേട്ടോ. അപ്പോൾ വാതരോഗത്തെ കുറയ്ക്കാനും എണ്ണ തേച്ചുള്ള കുളി നല്ലതുപോലെ സഹായിക്കുന്നുണ്ട്. അപ്പം ഞാനിവിടെ രണ്ട് വിധത്തിൽ നമ്മളുടെ വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന എണ്ണയാണ് കേട്ടോ. അപ്പം ഈ എല്ലാവർക്കും എല്ലാ തൈലവും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റത്തില്ല. എണ്ണയും തൈലവും എല്ലാവർക്കും ഒരുപോലെ തേച്ച് കുളിക്കാൻ ഉപയോഗിക്കാനൊക്കില്ല. ശരീരവേദനയുള്ളവർ ധന്വന്തരം എണ്ണയോ തൈലമോ ഒക്കെ ഉപയോഗിക്കും. അതുപോലെ തന്നെ പിന്നെ തൈലം ചൂടാക്കിയിട്ട് നമ്മുടെ ശരീരത്തിൽ തേച്ച് പിടിപ്പിച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ട് ചെറു ചൂടുവെള്ളത്തിലാണ് നമ്മൾ കുളിക്കേണ്ടത്. മുട്ടുവേദനയും തോളുവേദനയും ജോയിൻറ്റ് പെയിൻ പോലുള്ളതൊക്കെ ഉള്ളവർ കർപ്പൂരാതി തൈലം അത് ചൂടാക്കിയാണ് തേക്കേണ്ടത്. പിന്നെ നമ്മുടെ ശരീരത്തിന് നല്ല ചൂടും ഉഷ്ണമൊക്കെയുള്ള ആളുകളുണ്ടല്ലോ, അതായത് അസ്ഥിസ്രാവം പോലുള്ള അസുഖങ്ങളൊക്കെ ഉള്ളവർ പിണ്ണതൈലമാണ് തേക്കേണ്ടത്. ഇതെല്ലാം നിങ്ങൾ നിങ്ങളുടെ ഡോക്ടറുടെ പിന്നെ നിർദ്ദേശാനുസരണം ചെയ്യുക. എങ്കിലും നമുക്കറിയാവുന്ന അറിവുകൾ പറയുകയാണേ. അപ്പോൾ ധന്വന്തരം കുഴമ്പോ പിണ്ണതൈലമോ അല്ലെ കർപ്പൂരാതി തൈലമോ ഒക്കെ ഇഷ്ടപ്പെടാത്ത കുറേ ന്യൂജൻ ആളുകളും, അത് നമുക്കൊന്നും അത്രയ്ക്കങ്ങോട്ട് പിടിക്കത്തില്ല. വയസ്സ് എന്നവരുടെ ഒരു മണം വരും ഇല്ലേ. തൈലത്തിൻ്റെയും എണ്ണയുടെയും ഒക്കെ മണം ഇഷ്ടപ്പെടാത്തവർക്കും ഡ്രൈ സ്കിന്നുകാർക്കും വേണ്ടിയിട്ട് തേച്ച് കുളിക്കാൻ വേണ്ടിയിട്ടുള്ള രണ്ട് തരം എണ്ണയാണ് നമ്മളിവിടെ ഇന്നത്തെ വീഡിയോയിൽ കൂടി കാണിക്കുന്നത്. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ അതാ ഇതാണ് നമ്മുടെ ഉണ്ടമഞ്ഞളെന്ന് പറയുന്നത്. ഞാൻ ഈ ഉണ്ടമഞ്ഞളിനെ കുറിച്ച് ഒരുപാട് വീഡിയോ ഇട്ടിട്ടുള്ളതാണ്. അപ്പം ഇത് നമ്മൾ മസിനഗുഡി വഴി ഊട്ടിയിലേക്കൊരു പോക്ക് ഞങ്ങൾ പോയി. മക്കളൊക്കെ വന്നപ്പോൾ കഴിഞ്ഞ നവംബറിൽ അതിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ മസിനഗുഡി വഴി നമ്മൾ ഊട്ടിയിലേക്ക് പോകുന്ന വഴിക്ക് കോയമ്പത്തൂരൊന്ന് ലാൻഡ് ചെയ്തു. ഒരു ദിവസം അവിടെ ഉണ്ടായിരുന്നു നമ്മുടെ മോൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിൽ. അപ്പോൾ അതിനടുത്ത് ഒരു കോവിലിൻ്റെ അടുത്തുള്ള ഒരു കടയിൽ നിന്ന് ഞാൻ വാങ്ങിയതാണ്. ഞങ്ങൾ സാധാരണ ഇത് മധുരയിൽ നിന്നാണ് വാങ്ങാറുള്ളത്. അലങ്കാനല്ലൂർ ജല്ലിക്കെട്ട് നടക്കുന്ന സ്ഥലമുണ്ടല്ലോ, അവിടെ നിന്ന് ഞങ്ങളുടെ ഒരു ഫാമിലി ഫ്രണ്ട് വരുമ്പോൾ ഞങ്ങൾക്ക് കൊണ്ടുതരും, അല്ലെങ്കിൽ ഞങ്ങൾ അവിടെ പോകുമ്പോൾ വാങ്ങിക്കും. തമിഴ്നാട്ടിൽ നിന്നാണ് ഞങ്ങൾ വാങ്ങിക്കാറ്. എൻ്റെ ഈ വീഡിയോ കണ്ടതിന് ശേഷം കേരളം മുഴുവനും ഈ ഉണ്ടമഞ്ഞളിന് അന്വേഷണമായി. അങ്ങനെ അങ്ങാടി മരുന്ന് കടകളിൽ ചില സ്ഥലങ്ങളിൽ ഇത് എടുത്തു വെച്ചിട്ടുണ്ട്. അല്ലാത്തവരെല്ലാം ആമസോണിൽ നിന്ന് വാങ്ങിച്ചു. ഇനിയിപ്പം നിങ്ങൾക്ക് ഇത് കിട്ടിയില്ലെന്ന് പറഞ്ഞ് വിഷമിക്കേണ്ട. ഞാനിപ്പോൾ ഇവിടെ ഉപയോഗിക്കുന്നത് നമ്മുടെ ഉണ്ടമഞ്ഞളിൻ്റെ പൊടി തന്നെയാണ് കണ്ടോ. അതുപോലെ ശുദ്ധമായ പശുവിൻ നെയ്യാണിത്. ഇത് എനിക്ക് പാലക്കാട്ടുള്ള എൻ്റെ ഒരു സബ്സ്ക്രൈബറുമാണ്, എൻ്റെ ലേഹ്യം മേടിച്ച ഒരു കസ്റ്റമറുമാണ്. പുള്ളി പോലീസിൽ നിന്ന് റിട്ടയറായി വന്ന ഒരു വ്യക്തിയാണ്. അബ്ദുൽ ലത്തീഫ് എന്നാണ് പേര്. പുള്ളി ഭയങ്കര കർഷകനാണ്, ഫാമുകളുണ്ട്. അവരുടെ ഫാമിൽ പശുക്കളുണ്ടല്ലോ, അപ്പോൾ ഇഷ്ടംപോലെ പാല്, അതിൽ നിന്നും എടുക്കുന്ന ശുദ്ധമായ നെയ്യാണിത്. എനിക്ക് അയച്ചു തന്നതാണിത് കേട്ടോ. അപ്പോൾ ഞാനത് വാങ്ങുകയും ചെയ്തു. ഒരു കിലോ 1000 സംതിങ് ആണ് കേട്ടോ, 1200 മറ്റോ ആണ്, ഞാൻ ഓർക്കുന്നില്ല.
നല്ല ശുദ്ധമായ നെയ്യ്. വെർജിൻ കോക്കനട്ട് ഓയിലിൻ്റെ കുപ്പിക്കകത്ത് നമ്മളിവിടെ ആട്ടിയെടുത്ത വെളിച്ചെണ്ണയാണ് കണ്ടോ. നല്ല ശുദ്ധമായ കണ്ണുനീര് പോലത്തെ വെളിച്ചെണ്ണയാണിത് കണ്ടോ. ഈ വെളിച്ചെണ്ണയും നമ്മുടെ ഈ പശുവിൻ നെയ്യും ചേർത്തിട്ട് ഒരു തൈലം ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഉണ്ടമഞ്ഞളുണ്ടല്ലോ, ദാ ഇവൻ, ഈ ഉണ്ടമഞ്ഞളും ഈ ഉണ്ടമഞ്ഞളിൻ്റെ പൊടിയും വെച്ചിട്ട് നമ്മൾ ഒരു എണ്ണ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. നല്ലതായിട്ട് ഡ്രൈ സ്കിന്നായ ആളുകൾക്ക് ദാ ഈ നെയ്യും നമ്മുടെ ശുദ്ധമായ ആട്ടിയ വെളിച്ചെണ്ണയുണ്ട്, സൂപ്പർ, അത് മതി. ഇത് ആട്ടിയെടുത്ത വെളിച്ചെണ്ണ നമ്മൾ മഴയ്ക്ക് മുമ്പ് നമ്മുടെ തേങ്ങയൊക്കെ ആട്ടിയെടുത്തിട്ടുണ്ട്. അപ്പം ഇത് രണ്ടും വെച്ചിട്ടുള്ള രണ്ട് തൈലം എണ്ണ ഞാൻ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തീരുമാനിക്കുക, ഇഷ്ടപ്പെട്ടതെടുക്കുക. അപ്പോൾ ഈ ഉണ്ടമഞ്ഞൾ കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ ആരും വിഷമിക്കേണ്ട. നമ്മളുടെ പിന്നെ ഉണ്ടമഞ്ഞളിന് പകരം നമ്മുടെ കസ്തൂരി മഞ്ഞളുണ്ടല്ലോ, കസ്തൂരി മഞ്ഞളോ അതല്ല എങ്കിൽ നമ്മളുടെ വീട്ടിൽ പൊടിപ്പിച്ചെടുക്കുന്ന നമുക്ക് വിശ്വാസയോഗ്യമായ മഞ്ഞൾ പൊടിയെ മേടിക്കാവൂ. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഒരു സാധനവും നിങ്ങൾ പൊടിയായിട്ടുള്ളത് എടുക്കരുത്. ഒറിജിനൽ മഞ്ഞൾപ്പൊടി ഉണ്ടെങ്കിൽ അത് ഒരു നുള്ളെടുക്കുക. കാരണം നമ്മുടെ ഉണ്ടമഞ്ഞളിന് അധികം കറയും കുത്തലും ഇല്ലാത്തത് കൊണ്ട് നമുക്ക് എത്ര ഉപയോഗിച്ചാലും ഉണ്ടമഞ്ഞളിനൊരു കുഴപ്പവുമില്ല. പക്ഷേ നമ്മുടെ നാടൻ മഞ്ഞളിൻ്റെ പൊടിയാവുമ്പോൾ കറ കാണും. അപ്പോൾ അതുകൊണ്ട് ഒരല്പം നമ്മൾ ഇതിൽ ഈ ഉണ്ടമഞ്ഞൾ ചേർക്കുന്നതിൻ്റെ പകുതി പോലും നിങ്ങൾ സാധാ മഞ്ഞൾ ഈ എണ്ണയ്ക്കകത്ത് ഉപയോഗിക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മളുടെ ശരീരത്തിൻ്റെ നല്ല കളർ വയ്ക്കും. രണ്ടാമത് നമുക്ക് ചൊറിച്ചിൽ, അതുപോലെ തന്നെ ത്വക്ക് രോഗങ്ങളൊക്കെ ഉണ്ടല്ലോ, തൊലിപ്പുറത്തുണ്ടാകുന്ന അലർജി, പിന്നെ ദുർഗന്ധം, നമ്മുടെ വിയർപ്പിന്, മിക്കവരുടെയും വിയർപ്പിന് ഒരു വല്ലാത്തൊരു ദുർഗന്ധമല്ലേ, വിയർപ്പിൻ്റെ മണം വരത്തില്ല. ഈ മഞ്ഞളിൻ്റെ ഒരു വല്ലാത്ത സ്മെല്ലാണ്. ഈ വെളിച്ചെണ്ണയും ഈ മഞ്ഞളിൻ്റെ പൊടിയും കൂടെ ചേർത്ത് നമ്മുടെ ശരീരത്ത് തേച്ച് കുളിച്ച് കഴിഞ്ഞാലുണ്ടല്ലോ ഭയങ്കര മണമാണ്, നമുക്കൊരു ഹൃദ്യമായ മണമാണ്. അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ സ്കിന്നൊക്കെ നല്ല പഞ്ഞി പോലെ ആയിരിക്കും. ഇത് നെയ്യും നമ്മുടെ വെളിച്ചെണ്ണയും കൂടി മിക്സ് ചെയ്തിട്ട് നിങ്ങൾ ഡ്രൈ സ്കിന്നുകാരുണ്ടോ, നിങ്ങളൊന്ന് ഒരു മാസം നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ, നിങ്ങളുടെ തൊലി നല്ല വെണ്ണ പോലെ ആവും, വെണ്ണ പോലെ. ഞാൻ ഗ്യാരണ്ടി. ഇതെല്ലാം ചെയ്ത് 100% റിസൾട്ട് കിട്ടുന്ന കാര്യങ്ങൾ നമ്മളുടെ എൻ്റെ അനുഭവത്തിലുള്ള കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ഈ വീഡിയോകളിൽ കൂടി നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ഡബിൾ ബോയിൽ മെത്തേഡിലാണ് നമ്മളിത് രണ്ടും ചെയ്യുന്നത് കേട്ടോ. നമ്മൾ ദേഹത്ത് പുരട്ടാനുള്ള എണ്ണ തൈലങ്ങളൊക്കെ ചൂടാക്കുമ്പോൾ നമ്മൾ നേരിട്ട് അടുപ്പിൽ വെച്ചിട്ട് ചൂടാക്കാതെ നമ്മൾ ഡബിൾ ബോയിൽ ചെയ്തെടുത്താൽ ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ഈ വെള്ളം തിളയ്ക്കുന്ന വെള്ളത്തിൻ്റെ മുകളിലേക്കൊന്ന് വെച്ചിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നതാണ് ഏറ്റവും ഫലപ്രദം. അപ്പോൾ ഓക്കെ, ഞാൻ എന്താണ് കുറച്ച് വെള്ളം ഒന്ന് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. നമുക്കിതിലോട്ട് വെച്ചിട്ടൊന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് കണ്ടോ നിങ്ങൾ. ഇപ്പം ദാ നമുക്ക് എത്രയും നമ്മുടെ ശരീരത്തിൽ മൊത്തം തേക്കാൻ എത്രമാത്രം എണ്ണ വേണോ അതിനനുസരിച്ച് എടുക്കുക. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രമേ എടുക്കുന്നുള്ളൂ, എനിക്ക് സമയമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അല്ലേ ഇതിനൊക്കെ ഒരുങ്ങി എല്ലാ ആഴ്ചയും ഞാനിങ്ങനെ ചെയ്യുന്നൊരു വ്യക്തിയാണേ. നമ്മൾ തണ്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു സ്പൂൺ വെച്ചിട്ട് കാണിക്കുന്നുള്ളൂ കേട്ടോ. ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു സ്പൂണ് ശുദ്ധമായ നമ്മുടെ പശുവിൻ നെയ്യാണ് ഞാനിവിടെ ഒഴിക്കാൻ പോകുന്നത്. അതും കൂടി ചേർത്ത് നിങ്ങൾ ഡ്രൈ സ്കിൻകാർ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. പിന്നെ മുഖത്ത് മുഖക്കുരുവൊക്കെ ഉള്ളവരാണെന്ന് വരിയിൽ പിന്നെ ഈ നെയ്യ് ചേർക്കുമ്പോൾ ചിലർക്ക് മുഖക്കുരു വരും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ളവർ പിന്നെ മുഖത്ത് നമ്മുടെ കടലമാവും ഉണ്ടമഞ്ഞളിൻ്റെ പൊടിയോ അതല്ല എങ്കിൽ കസ്തൂരി മഞ്ഞളിൻ്റെ പൊടിയും ഒരല്പം തൈരും കൂടി ചേർത്ത്, അതായത് 1 സ്പൂൺ കടലമാവ്, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതായത് നമ്മുടെ ഉണ്ടമഞ്ഞളുണ്ടെങ്കിൽ ഉണ്ടമഞ്ഞൾ, കസ്തൂരി മഞ്ഞളാണെങ്കിൽ അത്, അതല്ല നമ്മുടെ വീട്ടിൽ പൊടിപ്പിച്ച മഞ്ഞൾപ്പൊടിയാണെങ്കിൽ അതൊരു നുള്ളേ ചേർക്കാവൂ, വീട്ടിലെ പൊടി കേട്ടോ. എന്നിട്ട് നമ്മൾ 1 സ്പൂണ് തൈരും കൂടി മിക്സ് ചെയ്ത് നല്ലതുപോലെ നമ്മുടെ മുഖത്ത് പുരട്ടി പിന്നെ നമ്മുടെ പെടലിയൊക്കെ കറുപ്പൊക്കെ ഉള്ള ഭാഗത്തൊക്കെ ഇട്ടാൽ അതൊന്നുകൂടി നല്ലതാണ്. അപ്പോൾ അതാ ഞാനിതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ എത്ര എടുത്തോ നമുക്ക് നമ്മളുടെ ഇഷ്ടത്തിനാണ്, ഇതെല്ലാം അളവൊക്കെ നമ്മുടെ ഇഷ്ടത്തിനാണ് കേട്ടോ. നെയ്യും വെളിച്ചെണ്ണയും സമാസമം എടുക്കുന്നെങ്കിൽ അങ്ങനെ ചെയ്യാം. നെയ്യുടെ ഗന്ധം ഇഷ്ടമല്ലാത്തവർക്ക് പിന്നെ നമ്മളുടെ വെളിച്ചെണ്ണ എടുക്കുന്നതിൻ്റെ പകുതി നെയ്യ് ചേർത്താലും മതി കേട്ടോ. ഇത് നല്ലൊരു ടിപ്പാണ് കേട്ടോ. നിങ്ങൾ ഡ്രൈ സ്കിന്നായിട്ടിരിക്കുന്നവർ തീർച്ചയായിട്ടും ഇതിങ്ങനെ ചെയ്ത് നമ്മുടെ ദേഹം മൊത്തം തേക്കണേ, ഇത് നിറച്ചെടുത്തെങ്കിലേ ഒക്കത്തുള്ളൂ കേട്ടോ. എന്നിട്ട് നിങ്ങൾ ചെറുപയറിൻ്റെ പൊടിയോ പിന്നെ സോപ്പോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്താണെന്ന് വെച്ചാൽ അത് വെച്ചിട്ട് തേച്ച് കുളിച്ച് കയറുക. സോപ്പ് വേണമെങ്കിൽ സോപ്പ് തേക്കാം. ഓക്കെ, അപ്പോൾ അതാ നമ്മളിതിപ്പം ഞാൻ വേണ്ട കൈ പൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ആ പിടിക്കുന്ന അതങ്ങോട്ട് എടുത്ത് വെച്ചിട്ട് ദേ വെള്ളത്തിലേക്ക്, ആ തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളമുണ്ടല്ലോ, ആ വെള്ളത്തിലേക്ക് ഞാനൊന്ന് ഇറക്കി വെക്കുകയാണ്, ഒന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ വെളിച്ചെണ്ണയും നെയ്യും കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ആവട്ടെ. അപ്പോൾ നമ്മുടെ ഈ കർക്കിടകത്തിൽ പറ്റുന്നവരെല്ലാം ചെയ്യുക. നെയ്യും വെളിച്ചെണ്ണയും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ ശരീരം മുഴുവനും ഒന്ന് ഉഴിഞ്ഞ് ഒരു 10-15 അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ ഇരുന്നാൽ അത്രയും നല്ലത് കേട്ടോ. നമ്മുടെ ശരീരത്തിൽ നന്നായിട്ട് പിടിക്കും. പിടിച്ചതിന് ശേഷം നമ്മൾ ചെറുപയറ് പൊടിയോ സോപ്പോ നമുക്ക് എന്താ ഇഷ്ടമെന്ന് വെച്ചാൽ, അത് പിയേഴ്സ് സോപ്പാണെങ്കിൽ നല്ലതാണ്, ഗ്ലിസറിൻ നല്ലതായിട്ട് ചേർന്ന സോപ്പാണ്, അല്ലെങ്കിൽ ഡോവ്, ഇതൊക്കെ നല്ലതാണ്. സോപ്പ് ചുമ്മാ പറഞ്ഞതേ ഉള്ളൂ, നമുക്ക് ഇഷ്ടമുള്ള സോപ്പ് ഉപയോഗിക്കാം കേട്ടോ. എന്നിട്ട് നിങ്ങളിത് കഴുകി കളഞ്ഞിട്ട് ഇച്ചിരി ഇളം ചൂടുവെള്ളത്തിലൊന്ന് കുളിച്ചു, അപ്പോൾ ഒന്നും കൂടെ നല്ലതാണ്. അങ്ങനെ നിങ്ങൾ ഒരാഴ്ച ഒന്ന് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ തൊലിയുടെ മാറ്റം നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ ഒരു 10-35 വയസ്സാകുമ്പോഴത്തേക്കും മിക്ക കുട്ടികളുടെയും കയ്യിൽ എനിക്ക് ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്, ഇത്താ എൻ്റെ കയ്യിലെ തൊലിയൊക്കെ നന്നായിട്ട് ചുക്കി ചുളിഞ്ഞതാണ്, എനിക്ക് 32 വയസ്സേ ഉള്ളൂ, 30 വയസ്സേ ഉള്ളൂ. അപ്പം നമ്മൾ ഒരു പരിധി വരെ നമ്മുടെ പാരമ്പര്യമാണ് കേട്ടോ. നമ്മളിനി എന്തെല്ലാം ചെയ്തു എന്ന് പറഞ്ഞാലും ഒരു പരിധി വരെ പാരമ്പര്യമാണ്. പിന്നെ നമ്മൾ നമ്മുടെ സ്കിന്നിനെ സംരക്ഷിക്കുന്നത് പോലെ തന്നെ ഇരിക്കും. ചിലർ പറയും പിന്നെ ഇപ്പം മണ്ണിൽ പോകാനുള്ളതാണ്, ഇതിപ്പോൾ അങ്ങോട്ട് ചെയ്തിട്ട് എന്തെടുക്കാനാ? ആ വേണം, ജീവിച്ചിരിക്കുന്ന കാലം വരെ നല്ലതായിട്ട് ജീവിക്കണ്ടേ. ആ ഉള്ള കിട്ടിയ ഉള്ളതിനെ അങ്ങ് നശിപ്പിച്ച് കളഞ്ഞേക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മളൊന്നും ചെയ്യാതിരുന്നാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. വെറുതെ 30-35 ആകുമ്പോഴേ കിളവികളെ പോലെ പടുവൃദ്ധകളെ പോലെ തൊലിയും ചുക്കിച്ചുളിഞ്ഞ് ഒരുമാതിരിയായിട്ട് രോഗികളായിട്ട് ജീവിക്കാം. അപ്പം അതല്ലാതെ ഇരിക്കണമെങ്കിൽ നമ്മൾ നമ്മുടെ ശരീരം നോക്കുക കുട്ടികളെ. നമ്മളെ ഇനി ആർക്കും തോപ്പിക്കാൻ പറ്റില്ല. നമ്മളങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് മാത്രം ജീവിക്കണ്ട, നമ്മുടെ കാര്യങ്ങളും കൂടി നടക്കട്ടെ. നമ്മുടെ സ്വന്തം ശരീരത്തെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ അതാ നന്നായിട്ട് ചൂടായിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ കണ്ട നമ്മുടെ നെയ്യും വെളിച്ചെണ്ണയും കൂടി നന്നായിട്ട് ഇതിൻ്റെ ഇടയ്ക്ക് ഇച്ചിരി എണ്ണ വെള്ളം വീണ് കേട്ടോ, സാരമില്ല, നമ്മൾ കുളിക്കാൻ പോവല്ലേ, നിങ്ങളങ്ങനെ ചെയ്യല്ലേ, കഥ പറഞ്ഞതിൻ്റെ ഇടയ്ക്ക് വെള്ളം കയറിപ്പോയി. അപ്പോൾ വേണ്ട ഈ സംഭവം ഉണ്ടല്ലേ, ഈ നിങ്ങളങ്ങനെ ചെയ്യല്ലേ, വെള്ളത്തിൻ്റെ അകത്ത് ഇച്ചിരി വീണ് പോയി, സാരമില്ല, ഓ നിങ്ങളല്ലേ, നിങ്ങൾ ക്ഷമിക്കുമെന്ന് എനിക്കറിയാം. അപ്പോൾ കണ്ട ഞാനിനി ഇത് എൻ്റെ കയ്യിലൊന്ന് പുരട്ടി കാണിച്ചു തരാം. ഈ നെയ്യും വെളിച്ചെണ്ണയും കൂടെ ഇളം ചൂടോടുകൂടി നമ്മുടെ ശരീരത്തിലോട്ട് അങ്ങോട്ട് ഒഴിഞ്ഞ് ബാത്റൂമിലോട്ട് പോയി ഈ ഇളം ചൂടോടുകൂടി നമ്മുടെ ശരീരത്തിലോട്ട് നന്നായി തേച്ച് പിടിപ്പിച്ച് കഴിയുമ്പോൾ ഉണ്ടല്ലോ നല്ല ബ്ലഡ് സർക്കുലേഷനായിട്ട് നല്ല എന്താ പറയുന്നത് ചുമന്ന് തൊടുത്ത് നല്ല സുന്ദരി കുട്ടികളായിട്ട് വരാം കേട്ടോ. അപ്പം ഈ കർക്കിടക മാസം തീരുന്നതിന് മുമ്പ് എല്ലാവരും ചെയ്തോണം, ഒന്നിനും നമ്മളെ ആരും മാറ്റി നിർത്തരുത്.
അപ്പം ദാ നമ്മുടെ വെളിച്ചെണ്ണയും നെയ്യും കൂടി ഞാനൊന്ന് മിക്സ് ചെയ്തെടുത്തതാണ്, നിങ്ങൾക്ക് കാണാമോ? അതിനി നമ്മൾ എൻ്റെ കയ്യിലേക്കൊന്ന് പുരട്ടി കാണിക്കാം. ഇളം ചൂടോടുകൂടി തന്നെ നമ്മളിതാ നമ്മുടെ കയ്യിലേക്ക്, കയ്യിലും ദേഹത്ത് മൊത്തത്തിൽ കേട്ടോ, നമ്മുടെ ദേഹം കംപ്ലീറ്റ് തേച്ചങ്ങോട്ട് പിടിപ്പിക്കുക, നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. വേണ്ട, എൻ്റെ വലത്ത് കയ്യിൽ കൂടെ ഒഴിച്ച് കാണിച്ചു തരാം.
ഇതൊക്കെ നമുക്ക് കർക്കിടകത്തിൽ മാത്രമല്ല, നമുക്ക് സമയം കിട്ടുമ്പോഴെല്ലാം ഏത് മാസവും ഏത് ദിവസം വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. കർക്കിടകം മാത്രം നോക്കിയിരിക്കണ്ട, പിന്നെ നമുക്ക് സമയം കിട്ടാത്തത് കൊണ്ട് കിട്ടുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്യുക. കാരണം മിക്ക വീട്ടമ്മമാരും ഇതിനൊന്നിനും സമയമില്ല എന്ന് പറഞ്ഞിട്ട് ചെയ്യത്തില്ല. പക്ഷേ നമ്മൾ വല്ലപ്പോഴുമെങ്കിലും ഒന്ന് ചെയ്യുക. ധന്വന്തരം കുഴമ്പിനും പിണ്ണതൈലത്തിനും കർപ്പൂരാതി തൈലത്തിനും ഒക്കെ ഒരു സ്മെല്ലുണ്ട്. അത് ഇഷ്ടപ്പെടാത്തവർക്ക് തീർച്ചയായിട്ടും ഇത് തിരഞ്ഞെടുക്കാം.
നെയ്യുടെ മണമൊന്നുമില്ല കേട്ടോ. നമ്മുടെ ആ വെളിച്ചെണ്ണയും നെയ്യും കൂടെ ചേരുമ്പോൾ ഉണ്ടല്ലോ നല്ലൊരു എന്താ പറയുന്നത്, വെളിച്ചെണ്ണയും നെയ്യും കൂടെ ചേരുമ്പോൾ ഉള്ളൊരു മണമുണ്ടല്ലോ, ആ മണം അല്ലാതെ നെയ്യുടെ വല്ലാത്ത സ്മെല്ലൊന്നുമില്ല. നിങ്ങളെല്ലാവരും ഇതിങ്ങനൊന്ന് ഈ കർക്കിടകം തീരുന്നതിനോടകം ഒന്നിടവിട്ട ദിവസങ്ങളിലോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരാഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നിങ്ങൾ ഇങ്ങനെയൊന്ന് ചെയ്യുക. വെളിച്ചെണ്ണയും നെയ്യുമില്ലാത്ത വീട് കാണത്തില്ല. ഇല്ലേ നിങ്ങളൊരു 100 ഗ്രാം വെളിച്ചെണ്ണ നെയ്യ് വാങ്ങിക്കുക. അതിനുശേഷം നിങ്ങൾ ഒരു അരമണിക്കൂറെങ്കിലും നിങ്ങളുടെ ശരീരത്തിൽ ഇതൊന്ന് തേച്ച് പിടിപ്പിച്ച് നന്നായിട്ട് സ്കിന്നിൽ ഇളം ചൂടോടുകൂടി തന്നെ തേക്കണം കേട്ടോ. അപ്പം എന്നിട്ട് നമ്മൾ നന്നായി മസാജ് ചെയ്യണം. നമ്മുടെ ശരീരത്തിൽ എവിടെയെല്ലാം നമ്മൾ പുരട്ടുന്നുണ്ടോ അവിടെ എല്ലാം. മുഖത്തിടുന്നതിന് ഒരു കുഴപ്പമില്ല. എനിക്ക് മുഖക്കുരുവൊന്നും വന്നിട്ടില്ല. ഞാനിത് മിക്കപ്പോഴും യൂസ് ചെയ്യുന്നതാണ്. അപ്പം തന്നെ എനിക്കിതുവരെയും പിന്നെ മുഖക്കുരുവോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉപയോഗിക്കുന്നു. അഥവാ ഇനി മുഖക്കുരു ഉള്ള കുട്ടികൾ, എണ്ണമയമുള്ള കുട്ടികൾ ഇത് ഒഴിവാക്കുക. അതിന് പകരം ഞാൻ മഞ്ഞളിൻ്റെത് കാണിച്ചു തരാം. ഓക്കെ, ദാ
ഇതാ എൻ്റെ മറ്റേ കൈയും കാണിച്ചു തരാം. രണ്ട് കയ്യിൽ ജോലി ചെയ്ത് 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 വലത്ത് കൈ അങ്ങ് ശരിക്കും അങ്ങ് ഭയങ്കര ഹാർഡാണ് കേട്ടോ. ഞാൻ എപ്പോഴും ജോലി ചെയ്യുന്ന കൈയല്ലേ, ഇടത്ത് കൈ പിന്നെ അത്രയും വരുന്നില്ലല്ലോ. പൊതുവേ എൻ്റെ കൈ നിറച്ച് വരയും കുറിയാണ് കേട്ടോ. പക്ഷെ എന്നാലും ഞാൻ എപ്പോഴും ഇത്രയും ജോലികൾ ചെയ്യുമ്പോഴും, ഞാൻ ഇത്ര ജോലികൾ ചെയ്യുമ്പോഴും ഞാൻ എൻ്റെ കൈയും ശരീരവും ഒക്കെ ഒന്ന് വല്ലപ്പോഴുമെങ്കിലും ഒന്ന് എണ്ണയിട്ട് റെഡിയാക്കി. ഞാൻ എപ്പോഴും പറയുന്നൊരു പല്ലവിയുണ്ടല്ലോ, നമ്മൾ മെഷീനായാലും ഒരു തുരുമ്പ് പിടിച്ച സൈക്കിളായാലും നമ്മൾ എണ്ണയിട്ട് അഴിച്ചു കൂട്ടിയെടുക്കത്തില്ലേ, അതുപോലെ സത്യമായിട്ടും ഇത് അത്രയ്ക്ക് നല്ല എഫക്റ്റീവായ സംഭവമാണ്. വെളിച്ചെണ്ണയും നെയ്യും കൂടി അങ്ങോട്ട് ഇളം ചൂടാക്കിയിട്ട് നിങ്ങൾ പുരട്ടുക, ഒരുപാട് മാറ്റം. ഡ്രൈ സ്കിന്നുകാരെ നിങ്ങൾ പ്രത്യേകം എന്നിട്ട് നിങ്ങൾ കുളിക്കുക. എന്നിട്ട് നമ്മുടെ ശരീരത്തിൽ ഏതെങ്കിലും ഒരു ക്രീമോ മോയ്സ്ചറൈസറോ ഒന്ന് ഉപയോഗിച്ചാൽ സൂപ്പറാണ്. ഓക്കേ, അപ്പോൾ എല്ലാവരും ചെയ്യണേ. ഇനി ഞാൻ അടുത്തതും കൂടെ കാണിച്ചു തരാവേ. നമ്മൾ രണ്ടാമത്തത് കാണിച്ചു തരാൻ പോവാണേ. അപ്പോൾ ദാ നമ്മൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക. ഞാനിപ്പോൾ ഇവിടെ കുറച്ചേ എടുക്കുന്നുള്ളൂ. അത് ഇതുപോലെ തന്നെ നമ്മൾ ഡബിൾ ബോയിൽ ചെയ്യുവാണേ. ഒന്ന് ചൂടാക്കിയിട്ട് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ ശരീരത്തിൽ പെട്ടെന്ന് നല്ലതായിട്ട് ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് ഇതാവും കേട്ടോ. ഒന്ന് ദാ നമ്മൾ ആദ്യം നമ്മൾ വെളിച്ചെണ്ണയും നെയ്യും വെച്ചതുപോലെ തന്നെ ഈ പാത്രവും കൂടി ഇതിലേക്ക് ഈ പ്രാവശ്യം ഞാൻ എന്തായാലും വെള്ളം കയറാതെ നോക്കാം. അപ്പം എല്ലാവരും ചെയ്യണേ. ഞാൻ നിങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് സത്യം. എനിക്ക് ഈ സമയമില്ലാത്ത സമയത്ത് ഞാൻ ഓടി നടന്ന് ജോലി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക്, കാരണം നമ്മുടെ ലേഹ്യത്തിൻ്റെ കൊണ്ടുപിടിച്ച് വർക്ക് നടന്നുകൊണ്ടിരിക്കുവാണ്. കർക്കിടകമാണ്, എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ. അപ്പം തേച്ച് കുളിക്കാൻ തൈലോ എണ്ണയൊക്കെ പുറത്തുനിന്ന് വാങ്ങിച്ചില്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള സാധനം വെച്ചിട്ട് മാത്രം നമുക്ക് നല്ല സുന്ദരികളായിരിക്കാം, നല്ല ആരോഗ്യത്തോടു കൂടി നമുക്കിരിക്കാം കേട്ടോ. അപ്പം എല്ലാവരും ചെയ്യണേ. അതാ നല്ലതായിട്ട് ചൂടായിട്ടുണ്ടേ നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരിട്ട് നമ്മൾ ചൂടാക്കി എടുക്കുന്നതിനേക്കാളും ബെസ്റ്റ് ഇതാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ആവശ്യത്തിനുള്ള, ഞാനിപ്പോൾ എടുക്കുന്ന ഉണ്ടമഞ്ഞളിൻ്റെ പൊടിയാണ്. നിങ്ങൾക്ക് ഉണ്ടമഞ്ഞളിൻ്റെ പൊടിയില്ലല്ലോ എന്ന് പറഞ്ഞ് ആരും കരയണ്ട. പിന്നെ നമ്മുടെ സാധാ മഞ്ഞൾപ്പൊടിയോ അതല്ല എങ്കിൽ കസ്തൂരി മഞ്ഞൾ വേണ്ട, ആ ചൂടെണ്ണയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. നല്ല ചൂടുണ്ട് എണ്ണയ്ക്ക്. അപ്പം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട്, എണ്ണ നല്ലതുപോലെ ചൂടായാൽ അത്രയും നല്ലതാണ് കേട്ടോ. അപ്പം നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. നമ്മുടെ ആവശ്യത്തിന് നമ്മുടെ ശരീരം, ഞാനിതിപ്പോൾ കുറച്ച് കാണിക്കുന്നേ ഉള്ളൂ. നമ്മുടെ ശരീരത്തിൽ തേക്കാനായിട്ടാകുമ്പോൾ ഇച്ചിരി ഏറെ എടുത്തോണം. നിങ്ങൾക്ക് പറ്റുന്നെങ്കിൽ ഇതിനൊരു പാത്രം ഒരാഴ്ചയിൽ ഒരു ദിവസം മെനക്കെട്ടാൽ മതിയപ്പാ. ഒരു ദിവസം ഈ ഒരു കുഞ്ഞു ബൗള് നിറച്ചങ്ങോട്ട് എണ്ണ എടുത്ത്, അല്ലെ മുക്കാൽ ഭാഗം എണ്ണ എടുത്തിട്ട് നമ്മുടെ ശരീരം മുഴുവനും സത്യമായിട്ട് നിങ്ങൾ ഓരോ പെണ്ണുങ്ങളും, നമ്മൾ വീട്ടമ്മമാരാ പ്രസവിച്ച് കിടക്കുന്ന സമയത്ത് മാത്രമേ നമ്മൾ എന്തെങ്കിലും ഒന്ന് ചെയ്തിട്ടുള്ളൂ ഇല്ലേ? ഇനി അങ്ങനെ വേണ്ട, നമുക്ക് എല്ലാ വർഷവും എപ്പം തോന്നിയാലും അങ്ങ് ചെയ്യണം. അപ്പോൾ ഓക്കെ.
അപ്പോൾ ദാ നമ്മുടെ ഉണ്ട മഞ്ഞളോ അല്ലെങ്കിൽ സാദാ മഞ്ഞളോ അതല്ല എങ്കിൽ നമ്മുടെ കസ്തൂരി മഞ്ഞളോ വെളിച്ചെണ്ണയ്ക്കകത്ത് നന്നായിട്ട് ഡബിൾ ബോയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. എടുത്തതിന് ശേഷം നമ്മുടെ കൈകളിലേക്ക് ഇതാ ഞാൻ പുരട്ടാൻ പോവുകയാണേ. ഇതുപോലെ ഞാൻ കാണിക്കാം. ഇതാ നമ്മൾ കൈകൊണ്ട് വേണമെങ്കിൽ കുറച്ചും കൂടെ ഇടാം കേട്ടോ. ഞാനിപ്പം കുറച്ചേ ഇട്ട് കാണിക്കുന്നുള്ളൂ. ഇതാ നിങ്ങൾ നോക്കിക്കോണേ, നല്ല കളറ് കിട്ടും കേട്ടോ നമുക്ക്. കളറ് മാത്രമല്ല, നമ്മളുടെ ശരീരത്തിലുള്ള വിയർപ്പ് ഗന്ധങ്ങൾ, വിയർപ്പിൻ്റെ ഗന്ധം മൊത്തം മാറും. അതുപോലെ തന്നെയാണ് നമ്മളുടെ ത്വക്കിലുണ്ടാകുന്ന ചൊറിച്ചിലൊക്കെ ഉണ്ടല്ലോ, ചൊറിച്ചിൽ, പിന്നെ അലർജിയുടെ പ്രശ്നങ്ങൾ എല്ലാം മാറി നന്നായിട്ട് നല്ല ബ്ലഡ് സർക്കുലേഷനൊക്കെ നല്ലതായിട്ട് നമ്മളിതെല്ലാം നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കണം. നമ്മുടെ ശരീരം മൊത്തം ഇടണം കേട്ടോ. ദാ ഇങ്ങനെ വെളിച്ചെണ്ണയും നമ്മുടെ ഉണ്ടമഞ്ഞളോ കസ്തൂരി മഞ്ഞളോ, ഉണ്ടമഞ്ഞൾ കിട്ടിയില്ലെന്നും പറഞ്ഞ് ആരും വിഷമിക്കേണ്ട, സാധാ മഞ്ഞളായാലും മതി കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം, അടിപൊളിയാണ്. നമ്മളുടെ സ്കിന്ന് എപ്പോഴും ഈ 90 വയസ്സായാലും നമ്മുടെ സ്കിന്ന് നല്ല നല്ല പഞ്ഞി പോലെ മാർദ്ദവമായിട്ടിരിക്കും കേട്ടോ. എന്നിട്ട് നിങ്ങൾ ചെറുപയറിൻ്റെ പൊടിയോ അതല്ല എങ്കിൽ പിന്നെ എന്താ പറയുന്നത് സോപ്പോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇഷ്ടം എന്താണോ, ഇതിപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഇന്നത് ഇന്നത് ഇന്നതൊന്നൊന്നുമില്ല, നമുക്കിഷ്ടം എന്താണോ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്യണേ. എന്നിട്ട് ദേഹം മൊത്തം തേച്ച് കർക്കിടക മാസത്തിൽ അങ്ങോട്ട് കുളിച്ചിട്ട് ഞാൻ എന്താ മരുന്ന് കഞ്ഞിയൊക്കെ ഇടുന്നുണ്ട്. പിന്നെ നമ്മുടെ എന്താ പറയുന്നത് മുക്കുറ്റി ലേഹ്യം വരുന്നുണ്ട്. പിന്നെ ഒത്തിരി കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പം എല്ലാവരും ചെയ്യണം കേട്ടോ. ഒരാൾ പോലും പറ്റില്ല എന്നും പറഞ്ഞ് മാറിയിരിക്കരുത്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ദാ എൻ്റെ കയ്യിൽ പുരട്ടിയിട്ടുണ്ട്, പുരട്ടി കാണിച്ചു തരികയാണേ. ഇത് തട്ടിപ്പോ വെട്ടിപ്പോ കാര്യങ്ങളോ ഒന്നുമല്ല. അതാ എൻ്റെ ഈ കയ്യിൽ കൂടെ ഞാൻ ഇട്ട് കാണിച്ചു തരാം. ഇന്നത്തെ ലേഹ്യവും കോരിയെ വന്നാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് നിങ്ങളിത് ഒരു ഇത് ഈ പറഞ്ഞതുപോലെ നിങ്ങളുടെ സൗകര്യം, നിങ്ങൾക്ക് എത്ര സമയം വെച്ചേക്കാൻ പറ്റുന്നോ, 10 മിനിറ്റോ 15 മിനിറ്റോ അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ നിന്നാൽ അത്രയും നല്ലതാണ് കേട്ടോ. ഇതാ നോക്കൂ, നമ്മൾ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം നമ്മുടെ ശരീരഭാഗങ്ങൾ മുഴുവനും. പുറത്തൊക്കെ നമുക്ക് മറ്റൊരാളെ കൊണ്ട് തേപ്പിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ദാ ഇതാണ് സംഭവം.
കണ്ടോ, നിങ്ങൾക്ക് തന്നെ തോന്നുന്നില്ലേ നല്ലൊരു മാറ്റം തോന്നുന്നില്ലേ? ഇപ്പം ചിലർ പറയും പിന്നെ വെളുത്ത കൈ, ചിലരിതാണ് ഒന്നിനും നെഗറ്റീവ് പോസിറ്റീവ് കാണത്തില്ല, എല്ലാം നെഗറ്റീവ് കാണുന്ന കുറേ ആൾക്കാരുണ്ട്. അത് വെളുത്ത കൈക്കകത്ത് കാണിച്ചാൽ പിന്നെ എങ്ങനെയാ? വെളുത്ത കൈയല്ല പിന്നെ എനിക്കിപ്പോൾ ഇത് ചായത്തി മുക്കിയിട്ടെടുക്കാൻ പറ്റൂ? ദൈവം തന്ന ഓരോരുത്തർക്കും ഓരോ നിറങ്ങളല്ലേ, അതിൽ വേണമെങ്കിൽ നമുക്കൊരു മാറ്റം വരുത്തിയെടുക്കാം, അത്രയേ ഉള്ളൂ. മാറ്റം വരും, ശരിക്കും മാറ്റം വരും. അപ്പോൾ അതാ നമ്മളുടെ വീഡിയോ ഇവിടെ തീരുകയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഓക്കെ, എല്ലാവരും വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യാൻ എന്താ എല്ലാവർക്കും ഒരു മടി. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ കാണിച്ചിരിക്കുന്നില്ലേ, അതൊന്ന് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇങ്ങനെയും ചെയ്തു, ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഓക്കെ, എല്ലാവരും ഇത് ചെയ്യുമെന്നുള്ള വിശ്വാസത്തോടു കൂടി ഞാൻ എൻ്റെ വീഡിയോയുടെ അതിൻ്റെ ചെയ്യുകയാണ്. അപ്പം ഞാനും ഇത് കൊണ്ടുപോയി ഒന്ന് തേച്ച് കുളിച്ചേച്ച് വരട്ടെ, നമുക്ക് സുന്ദരിയാവണ്ടേ. അപ്പോൾ ഓക്കെ.
ദാണ്ട കുഞ്ഞുങ്ങളെ, എൻ്റെ കൈ കഴുകി വന്നതാണേ. നിങ്ങളെ ഇതൊന്ന് കാണിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. കണ്ട കണ്ടോ, ഇതെല്ലാം തേച്ച് എല്ലാം വൃത്തിയായിട്ട് കഴുകിയതിന് ശേഷം ഞാൻ വന്നതാണേ.
നമ്മൾ ചിലരെ കണ്ടിട്ടില്ലേ, ഒരു 30ഓ 35ഓ വയസ്സാവുമ്പോഴേക്ക് ഓ എനിക്ക് ഒന്നിനും വയ്യ, എനിക്ക് അങ്ങ് പ്രായമായി, ഞാൻ 10-35 വയസ്സായില്ലേ, ഇനി ഒന്നിനും കൊള്ളില്ല എന്നൊക്കെ ചിന്തിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പൊടി തട്ടി പെട്ടെന്ന് എഴുന്നേറ്റുകൊള്ളുക. നമ്മളുടെ വീട്ടിലുള്ള നമുക്കിഷ്ടമുള്ള തൈലങ്ങളോ എണ്ണകളോ ഒക്കെ ശരീരത്തൊക്കെ മൊത്തം ഒന്ന് പുരട്ടി ആ ശരീരത്തെ ഒന്ന് പുനരുജ്ജീവിപ്പിച്ച് നല്ല ഓജസ്സോടുകൂടി, നല്ല എന്താ പറയുന്നത് ഊർജ്ജസ്വലതയോടുകൂടി ആരോഗ്യത്തോടു കൂടി ഇരിക്കുക. ഈ കർക്കിടകത്തിൽ എല്ലാവരും ഇതൊക്കെ ഒന്ന് ചെയ്ത് നല്ല ഉഷാറായിരിക്കുക. നമ്മുടെ വീഡിയോ ഇവിടെ തിരികെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നവരേക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.